കൊട്ടിയൂരിൽ ആയില്യം ചതുശ്ശതം ഇന്ന്. പുണർതം ചതുശ്ശതം നിവേദിച്ചു. കൊട്ടിയൂരിൽ പുണർതം ചതുശ്ശതം സമർപ്പിച്ചു. വൈശാഖോത്സവത്തിലെ നാലു ചതുശ്ശതങ്ങളിൽ രണ്ടാമത്തേതാണ് വെള്ളിയാഴ്ച kottiyur പെരുമാളിന് നിവേദിച്ചത്. 100 ഇടങ്ങഴി അരി, 100 നാളികേരം, 100 കിലോ ശർക്കര എന്നിവ നെയ്യും ചേർത്താണ് ചതുശ്ശതം അഥവാ വലിയ വട്ടളം പായസം തയ്യാറാക്കുന്നത്. കോട്ടയം കിഴക്കേ കോവിലകം വകയാണ് പായസം. മണിത്തറയിലും കോവിലകം കയ്യാലയിലും പായസം വിതരണം ചെയ്തു. ചതുശ്ശതങ്ങളിൽ മൂന്നാമത്തേതായ ആയില്യം ചതുശ്ശതം ശനിയാഴ്ച നിവേദിക്കും. പൊന്മലേരി കോറോം തറവാടിനാണ് ഇതിനുള്ള അവകാശം. കോവിലകം കയ്യാലയിലും മണിത്തറയിലും പായസം വിതരണം ചെയ്യും. തിങ്കളാഴ്ച മകം കലംവരവ് നടക്കും. അന്ന് ഉച്ചയ്ക്ക് ശീവേലി വരെയാണ് സ്ത്രീകൾക്ക് പ്രവേശനം. ജൂലൈ 3-നാണ് ചതുശ്ശതങ്ങളിൽ അവസാനത്തേതായ അത്തം ചതുശ്ശതം നിവേദിക്കുക. അന്ന് തന്നെ വാളാട്ടവും കലശപൂജയും നടക്കും. ജൂലൈ 4-ന് തൃക്കലശോട്ടോടെ ഈ വർഷത്തെ വൈശാഖോത്സവം സമാപിക്കും.